ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ അതാ ഞാൻ രാത്രി ഇഡ്ഡലിക്ക് അരി അരച്ച് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ തന്നെയാണ് പാരുന്നത്. നമ്മളെ മാവ് നിങ്ങൾ കണ്ടതല്ലേ, പൊന്തി നിലത്ത് പോയത്. അപ്പം ഞാനത് പേടിച്ചിട്ടിന്ന് കുറച്ച് വലിയ പാത്രത്തിലാണ് കേട്ടോ മാവ് അരച്ച് വെക്കണം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് മാവുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടി നമ്മളിതിൽ ഒഴിച്ചിട്ടാണ് കൂട്ടി വെക്കണം. അപ്പോൾ നമുക്ക് നാളെ എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ അരച്ചെടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഈസ്റ്റോ അല്ലെങ്കിൽ പിന്നെ അപ്പസോഡ ഒന്നും ചേർക്കലില്ല. ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പം ഇനി ബാക്കി നമുക്ക് രാവിലെ കാണാം. അപ്പം അതാ ഇന്നും നമ്മളെ ദോശമാവ് താഴെ പൊയ്ക്കണം പൊന്തി. പാത്രം അടിയിൽ വെച്ചോണ്ട് പണി കിട്ടിയിട്ടില്ല. അപ്പോൾ ദോശമാവ് പൊന്തണില്ല, നേരാവണില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ കുറച്ചിങ്ങനെ മാവെടുത്തേക്കുക, എന്നിട്ട് അരക്കണയിൽ കൂട്ടുക. അപ്പോൾ ഏത് പൊന്താത്ത മാവും പൊന്തിക്കോളും. പണിയൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണ്ടേ. അപ്പം നമുക്ക് ചട്ടിനി കടുപൊട്ടിക്കാം.
അപ്പോൾ ഇതാ ദോശയും രണ്ട് ദോശയൊക്കെ ചുട്ട് ചട്ടിനി എടുത്തേക്കണ്. പിന്നെ നമ്മൾ ഇഡ്ഡലിക്ക് പൊടി ഉണ്ടാക്കിയിരുന്നില്ലേ, ആ പൊടിയാണ് ഇട്ടത്. കുറച്ച് പൊടി എടുക്കുക, എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.